നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് കർക്കിടക വാവ് എന്ന് പറയുന്നത്. മറ്റ് കറുത്ത വാവുകളെ അപേക്ഷിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസം. സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ വരുന്ന ഈ ദിവസം പിതൃക്കൾ നമ്മുടെ ഭൂമിയിലേക്ക് നമ്മളെ കാണാൻ എത്തുന്നു എന്നുള്ളതാണ് വിശ്വാസം. അഖില പിതൃക്കളും നമ്മളെ കാണാൻ എത്തും എന്നാണ് പറയുന്നത്. എന്താണ് അഖില പിതൃക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ഏഴ് തലമുറയിൽപ്പെട്ട പിതൃക്കന്മാർ നമ്മളെ ദർശിക്കാനും നമ്മളെ അനുഗ്രഹിക്കാനുമായിട്ട് ഈ ഭൂമിയിലേക്ക് എത്തുന്നു. അവർക്ക് അന്നമൂട്ടാനുള്ള ഏറ്റവും മഹത്തായ ആ മുഹൂർത്തമാണ് കർക്കിടക വാവ് ദിനം, കർക്കിടക വാവ് ബലി എന്ന് പറയുന്നത്. എന്നാൽ ഈ കർക്കിടക വാവ് ബലി എല്ലാവർക്കും ഇടാനായിട്ട് സാധിക്കില്ല. ചില ആളുകൾ വളരെ നിർബന്ധമായിട്ടും ഈ കാര്യം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കർക്കിടക വാവുബലി ഇടാനായിട്ട് പാടില്ല. വാവുബലി ഇടാൻ പാടില്ലാത്തത് ആർക്കൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്ന തരത്തിൽപ്പെട്ട വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത്തവണ കർക്കിടക വാവുബലി ഇടരുത് എന്ന കാര്യം അവരെ അറിയിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമായിട്ടായിരിക്കും വന്നു ഭവിക്കുക. അപ്പോൾ ആരൊക്കെയാണ് ഈ കർക്കിടക വാവുബലി ഇടാൻ പാടില്ലാത്തത്, അതുപോലെ തന്നെ ഇപ്പോൾ ബലിയിടാൻ സാധിക്കാത്തവർ ചെയ്യേണ്ട പരിഹാരം, അല്ലെങ്കിൽ പകരം എപ്പോഴാണ് ബലിതർപ്പണം നടത്തേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം കർക്കിടക വാവുബലി ഇത്തവണ ഇടാൻ പാടില്ലാത്ത ആ ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത്. ഒന്നാമതായിട്ട് പറയേണ്ടത് ഗർഭിണികളെ കുറിച്ചാണ്. ആറു മാസത്തിന് മുകളിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ കർക്കിടക വാവുബലി ഇടാൻ പാടില്ല എന്നുള്ളതാണ്. ആറു മാസത്തിനുള്ളിലാണ് എന്നുണ്ടെങ്കിൽ ബലിയിടുന്നതിൽ തെറ്റില്ല. ആറുമാസം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആറു മാസത്തിലേക്ക് കടന്നതിന് ശേഷം ഈ ബലിതർപ്പണം ചെയ്യാനായിട്ട് പാടില്ല. ആറുമാസത്തിനുള്ളിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അറിയിക്കുക. ഒരു കാരണവശാലും കർക്കിടക വാവുബലി ഇടരുത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമതായിട്ട് ആർത്തവ സമയത്തുള്ള സ്ത്രീകളാണ്. ആർത്തവ സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ഈ പറയുന്ന കർക്കിടക വാവിന്റെ പൂജകളിലും മറ്റു കാര്യങ്ങളിലും വാവുബലിയിലും ഒന്നും പങ്കെടുക്കാനായിട്ട് പാടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഏഴ് ദിവസം കഴിഞ്ഞ് ശരീരശുദ്ധി വന്ന സ്ത്രീകൾ മാത്രമേ ബലിയിടാനായിട്ട് പാടുള്ളൂ.
ഇനി ഇങ്ങനെ പറയുന്ന സമയത്ത് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും, വീട്ടില് ആർത്തവമുള്ള സ്ത്രീകളുണ്ടെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് പോയി ബലിയിടാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇടാം, അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ആർത്തവം ഉള്ള സ്ത്രീകള് ബലിതർപ്പണം ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാള് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ച് ദിവസമാണ് കർക്കിടക വാവ് ദിവസത്തേക്കാവുന്നത്, ആർത്തവത്തിന്റെ അഞ്ചാം ദിവസമാണ്, പക്ഷെ അഞ്ചാം ദിവസം ആവുമ്പോഴത്തേക്കും ശരീരശുദ്ധി വരാറുണ്ട്, ഇടാമോ എന്നുള്ളത്. ഒരു കാരണവശാലും പാടില്ല. ഏഴ് ദിവസം, ഏഴ് കുളിച്ച് എന്ന് പറയുമല്ലോ, ഏഴ് കുളിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ബലിതർപ്പണം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഏഴ് കുളിച്ചു കഴിഞ്ഞാലും ശരീരശുദ്ധി വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഇത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അടുത്തതായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു, കുടുംബത്തിലെ അടുത്ത ബന്ധു അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, സഹോദരൻ ഇങ്ങനെ ആരെങ്കിലും മരണപ്പെട്ട് ഒരു വർഷം തികഞ്ഞില്ല, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ബലിയിടാമോ എന്നതിനെ കുറിച്ചൊന്ന് പറയാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബലിയിടാവുന്നതാണ്. കാരണം ഇത് അവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, കഴിഞ്ഞ ഏഴ് തലമുറയിലെ പിതൃക്കൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അഖില പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക വാവുബലി സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ ബലിതർപ്പണം നടത്തുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു റീസെന്റ്ലി മരിച്ച ഒരാള് ഒരു വർഷമായില്ല മരിച്ചിട്ട് എന്ന് കരുതി ഈ ഒരു ബലിതർപ്പണം ഒഴിവാക്കേണ്ട കാര്യമില്ല. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുല വാലായ്മ പോലുള്ള അശുദ്ധികളുള്ള സമയത്ത് ഒരു കാരണവശാലും ബലിതർപ്പണം ചെയ്യരുത്. മരണപ്പെട്ട് പതിനാറ് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ബലിതർപ്പണം നടത്താവുന്നതാണ്. മരിച്ച് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പുലയായിരിക്കും. പുല നിലനിൽക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ ബലിയിടാൻ പാടില്ല. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നിട്ടുണ്ട്, പതിനാറ് ദിവസം കഴിഞ്ഞിട്ടില്ല, ഒരു എട്ടോ പത്തോ ദിവസമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബലിയിടാൻ പാടില്ല. എന്നാൽ അതേസമയം ഒരു പ പതിനാറ് പതിനെട്ട് ദിവസമൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബലിയിടാവുന്നതാണ്. പിതൃപ്രീതിക്കായിട്ടാണ് അല്ലെങ്കിൽ പിതൃക്കളുടെ അനുഗ്രഹത്തിനായിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായ രീതിയിൽ അല്ല ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നൽകുന്നത് വിപരീത ഫലമായിരിക്കും. ഗുണഫലങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം അതീവ ദോഷഫലങ്ങൾ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾ ബലിതർപ്പണം ചെയ്തു കഴിഞ്ഞാലും അതിന്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കില്ല, മറിച്ച് ദോഷഫലങ്ങളായിരിക്കും വന്നു ഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഇനി അതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കർക്കിടക വാവുബലി ഇടാൻ സാധിച്ചില്ല, ഇപ്പോൾ ആർത്തവമുള്ള സമയമാണ്, അതുകൊണ്ട് ഈ ഒരു സമയം സാധിച്ചില്ല, അല്ലെങ്കിൽ പുല വാലായ്മ പോലുള്ള ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ട് ഈ ഒരു കർക്കിടക മാസത്തിലെ വാവുബലി നിങ്ങൾക്ക് നടത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പോ കർക്കിടക മാസമാണ് അല്ലെ? അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞാൽ ചിങ്ങമാസം വരും, കന്നിമാസം വരും, അത് കഴിഞ്ഞ് തുലാമാസം വരുമല്ലോ. തുലാമാസത്തിലെ കറുത്തവാവ് ദിവസം പോയിട്ട് നിങ്ങൾക്ക് ബലിയിടാവുന്നതാണ്. കർക്കിടക മാസത്തെ കറുത്തവാവിന് സാധിക്കാത്തവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് തുലാമാസത്തിലെ കറുത്തവാവ് ദിവസമാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യവശാൽ ഈ ഒരു സമയത്ത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുലാമാസത്തിലെ കറുത്തവാവിന് ബലിയിടാവുന്നതാണ്. പിതൃക്കളുടെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ബലിയിടാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട പാലിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് മുതൽക്ക് തന്നെ നിങ്ങൾ ഒരിക്കൽ എടുത്തു തുടങ്ങണം. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നിലത്ത് കിടന്നുറങ്ങി, നിലത്ത് പാവിരിച്ച് കിടന്നുറങ്ങിക്കൊണ്ട് വേണം നാളെ ബലിതർപ്പണം ചെയ്യാനായിട്ട് പോകാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെയും ഞാൻ മുന്നേ ഒരു വീഡിയോ വഴി ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ശരിയായ രീതിയിൽ പോയിട്ട് ബലിതർപ്പണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലും വിജയത്തിൽ എത്തിച്ചേരാനും ജീവിതത്തിൽ എല്ലാ സുഖസന്തോഷങ്ങളും അനുഭവിക്കാനും സാധിക്കും. അപ്പൊ സാധിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു കർക്കിടക മാസത്തിലെ വാവുബലി, അതായത് നാളെ ബലിയിടാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹത്തിനായിട്ട്, പൂർവികരെ പ്രീതിപ്പെടുത്താനായിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ബലിതർപ്പണം നടത്തുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.